ആത്മഹത്യകൾക്ക് തടയിടാൻ തൃശൂർ കരുവന്നൂർ പാലത്തിൽ ഫെൻസിംഗ് സ്ഥാപിച്ചു. തുടർച്ചയായി ഉണ്ടാകുന്ന ആത്മഹത്യകളുടെ പശ്ചാത്തലത്തിലാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ നിർദ്ദേശപ്രകാരം ഫെൻസിംഗ് നിർമ്മിച്ചത്. KSTP ആണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്.
മാസങ്ങൾക്കകം കരുവന്നൂർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 6 ആണ്. ആത്മഹത്യാ ശ്രമം അതിലേറെ. പാലം ആത്മഹത്യാ മുനമ്പായി മാറുന്നു എന്നായതോടെ ഫെൻസിംഗ് സ്ഥാപിക്കാൻ തീരുമാനമായി. നിലവിൽ പാലത്തിന്റെ ഒരു കൈവരിയിലാണ് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുള്ളത്.
പാലത്തിന്റെ കൈവരികളോട് ചേർത്ത് മെഷ് ഫെൻസിങ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഫെൻസിങ്ങിന്റെ വർക്ക് ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്.
പഴയ പാലത്തിനോട് ചേർന്നുള്ള കൈവരിയിൽ കൂടി ഉടൻ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പുറത്തും വേണം, തീർച്ചയായിട്ടും വേണം. കാരണം ഇപ്പുറത്തും കൂടി വന്നാലാണ് അതിനൊരു ഇത് വരുള്ളൂ. ഇപ്പോൾ വളരെ കുറവുണ്ട് ആൾക്കാർ. ഇപ്പോൾ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ.
ഇപ്പോൾ ഇവിടെ വളരെ ക്ലിയറാണ്, അധികം അപകടങ്ങളൊന്നുമില്ല, ആരും ആത്മഹത്യക്ക് വരുന്നുമില്ല.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആത്മഹത്യ ചെയ്യാൻ ആളുകൾ ഇവിടെ എത്തുക പതിവായിരുന്നു. പ്രധാന ഭാഗത്ത് ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ ആത്മഹത്യ ഒരു പരിധിവരെ തടയാനാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. റിപ്പോർട്ടർ, തൃശൂർ.